പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ട്. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. വയനാട് ജില്ലയുടെ മധ്യഭാഗത്തായിട്ട് എല്ലാ ഭാഗത്തേക്കും എത്തിച്ചേരാൻ എളുപ്പമുള്ള പനമരം ടൗണ്. പനമരം ടൗണിൽ നിന്നും അധികം ദൂരത്തിലല്ലാതെ ടാർ റോഡ് ഫ്രണ്ടേജായിട്ട് നിരപ്പായ ഒരു പതിനാല് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു പുത്തൻ വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. നമ്മളപ്പോൾ ആ വീടിൻ്റെ വിശേഷങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. മുറ്റൊക്കെ നല്ല പാർക്കിംഗ് സൗകര്യമുണ്ട്, നിരപ്പായ സ്ഥലമാണ്, മറ്റ് പാരിസ്ഥിതിക പ്രശ്നങ്ങളൊന്നുമില്ല, ഫോറസ്റ്റ് ഇഷ്യൂസ് ഒന്നുമില്ലാത്ത നല്ലൊരു ജനവാസ മേഖലയിൽ എല്ലാ പ്രാഥമിക സൗകര്യങ്ങളും സ്കൂളും ആശുപത്രിയും ആരാധനാലയങ്ങളും ഒക്കെ അടുത്തന്നെ ഉണ്ട്. അപ്പം രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് ഈ വീടിൻ്റെ അളവ്. നാല് ബെഡ്റൂമുകളുണ്ട് ഈ വീടിൻ്റെ അകത്ത്. താഴത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂമുകളും മുകളിലത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണ്. വീടിൻ്റെ മുൻവശത്തായിട്ട് തന്നെ നാലോളം കായ്ച്ചു കിടക്കുന്ന തെങ്ങുകളുണ്ട്. വീട്ടാവശ്യത്തിനുള്ള നാളികേരം ആ തെങ്ങുകളിൽ നിന്ന് ലഭിക്കും. പിന്നെ സ്ഥിരം നമ്മുടെ ഫ്രൂട്ട്സ് ഐറ്റമായ ചക്ക, മാങ്ങ, തേങ്ങ അങ്ങനത്തെ നമ്മുടെ സ്ഥിരം ഐറ്റംസ്, കുറച്ച് കാപ്പി, കുറച്ച് കുരുമുളക്, അങ്ങനത്തെ സ്ഥിരം ഐറ്റംസൊക്കെ വീട്ടിലേക്കുള്ള ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ ഈ പതിനാല് സെൻറ്റ് സ്ഥലത്ത് തന്നെ ഉണ്ട്. ജലലഭ്യതയ്ക്ക്, അതായത് വെള്ളത്തിന് നല്ലൊരു കിണർ വെള്ളമാണ് ഇവിടെ ഉള്ളത്. നമുക്കിനി വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് പോകാം. നല്ലൊരു ലൈറ്റിനിങ്, അതായത് വെളിച്ചം, ലൈറ്റിൻ്റെ ആവശ്യമില്ല, ഒരു നാച്ചുറൽ ലൈറ്റ്നിങ് ആണ്. അതായത് നല്ല ഹൈറ്റിലാണ്, ഒരു നല്ല വെറൈറ്റി ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്, സൂപ്പർ ഡിസൈൻ. അപ്പോൾ എല്ലാ ഭാഗത്തും, വീടിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും എല്ലാ ഭാഗത്തേക്കും കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വെറൈറ്റി ഡിസൈൻ. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. ഇവിടെ ഒരു വാഷ് ബേസിനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഇടതുവശത്തുള്ള ബെഡ്റൂമിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല സ്പേസിങ്, നല്ല രണ്ട് ഭാഗത്തും ജനലൊക്കെ ആയിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. അപ്പം നല്ല സൗകര്യമുള്ള ഒരു ബെഡ്റൂം നമ്മളവിടെ കണ്ടു. നമ്മൾ വീണ്ടും ഹാളിലേക്ക് തന്നെ കയറി. സ്റ്റെയറിൻ്റെ തൊട്ടിപ്പുറത്ത് ഒരു ബെഡ്റൂം കൂടി ഉണ്ട്. അത് നല്ല സൗകര്യത്തോടു കൂടി ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ബെഡ്റൂം നമ്മൾ കണ്ടു. അപ്പം അതും അറ്റാച്ച്ഡാണ്. നമ്മളിനി വീണ്ടും ഹാളിലേക്ക് കയറിയിട്ട് ഹാളിൻ്റെ ആ ഇൻറ്റീരിയർ വർക്കൊന്ന് കണ്ടിട്ട് നമുക്കങ്ങ് പോവാം. സൂപ്പറായിട്ടുണ്ട്. ഇൻറ്റീരിയർ വർക്കൊക്കെ നല്ല സ്റ്റാൻഡേർഡായിട്ട് ചെയ്തിട്ടുണ്ട്. സ്പേസുകളൊക്കെ ഡിസൈൻ ചെയ്തൊക്കെ വളരെ ക്യൂട്ടായിട്ടുണ്ട്. അപ്പം നമ്മൾ ആ മൂന്നാമത്തെ ബെഡ്റൂം ഒന്ന് കണ്ടിട്ട് വരാനുണ്ട്. ഇതാ ഈ വീട്ടിലത്തെ മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ കയറുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമും നല്ല സ്പേസ് ഉണ്ട്, രണ്ട് ജനലും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം നമുക്കിനി വീട്ടിൻ്റെ പ്രധാനപ്പെട്ട സംഭവമായ അടുക്കളയിലേക്ക്, കിച്ചണിലേക്കൊന്ന് പോയി വരാം. കിച്ചണിൻ്റെ റാക്ക്, വാൾഡ്രോബ് വർക്കുകളും കിച്ചണിൻ്റെ എല്ലാ വർക്കുകളും ഫിനിഷായിട്ടുള്ള നല്ലൊരു നല്ല സ്പേസുള്ള ഒരു കിച്ചൺ.
അപ്പം നമുക്കിനി മുകളിലത്തെ നിലയിലെ കാഴ്ചയും കൂടെ കാണാനുണ്ട്. അപ്പോൾ ആ ഇൻറ്റീരിയർ വർക്ക് നമ്മളിങ്ങനെ കണ്ടുകൊണ്ട് അത് ആസ്വദിച്ചുകൊണ്ട് നല്ല ഹാൻഡ് റെയിൽ വർക്കൊക്കെ, സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിൽ വർക്കൊക്കെയാണ്. സ്മൂത്തായിട്ട് കയറാൻ പറ്റുന്ന സ്റ്റെയറിൻ്റെ ഡിസൈനാണ്. ഈസി ആയിട്ട് കയറിപ്പോകും. നമുക്ക് ആ വീഡിയോ തന്നെ അത് സിമ്പിളായിട്ട് മനസ്സിലാവും. ഇടതുവശത്തൊരു സ്റ്റഡി ഏരിയ ഉണ്ട് സ്റ്റെയർ കയറി വരുമ്പം പകുതി ഭാഗത്തായിട്ട്. അപ്പം അവിടെ തന്നെ നോക്കുമ്പോഴുള്ള കാഴ്ചകൾ തന്നെ നല്ലൊരു കാഴ്ചയാണ്. അപ്പോൾ വീടിൻ്റെ ഉള്ളിൽ നിന്ന് നേരത്തെ പറഞ്ഞ പോലെ എല്ലാ ഭാഗത്തേക്കും നോട്ടെത്തും. മുകളിലത്തെ നിലയിൽ ഒരു ബെഡ്റൂമുണ്ട്. പിന്നെ തുണിയൊക്കെ നമുക്ക് ഉണക്കാനായിട്ടൊരു പ്രത്യേക ഏരിയ ഉണ്ട്. ഒരു ഓപ്പൺ ടെറസും ഉണ്ട് ഇപ്പുറത്തെ വശത്ത്. അപ്പം മുകളിലത്തെ നിലയിൽ ഒരു ബെഡ്റൂം, ബാക്കി സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ബാൽക്കണി ഉണ്ട്. അപ്പം ഈ വീടിന് വെറും അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അതും സ്ലൈറ്റ്ലി നെഗോഷ്യബിളാണ്. വിശദമായ വിവരങ്ങൾക്ക് നിങ്ങളെൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പത്. മുകളിലത്തെ നിലയിലെ ബാത്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതും അറ്റാച്ച്ഡാണ്. നല്ല രീതിയിൽ സീലിംഗ് വർക്കുകളൊക്കെ ചെയ്ത ഒരു സൂപ്പർ വീട്, ക്യൂട്ട് ആൻഡ് ക്ലീൻ വീട്. അപ്പം ഈ വീടിന് നേരത്തെ പറഞ്ഞ പോലെ ചോദിക്കുന്ന വില അറുപത്തഞ്ച് ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ ജസ്റ്റ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ദേവരാജ് അമ്പലവയൽ എന്ന ചാനലും DEVARAJ WAYANAD എന്ന വീഡിയോ ചാനലും ഉണ്ട്. അപ്പം താല്പര്യമുള്ളവർ വിളിക്കുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക, എന്തായാലും റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.